നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വീട്ടിൽ പോയി കണ്ടിട്ടും പിണറായിക്ക് രക്ഷയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തിന് അനുമതിയില്ല. വിദേശകാര്യ മന്ത്രാലയത്തിന്റേതാണ് നടപടി. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന വിദേശ സന്ദർശനമാണ് പിണറായിയും സംഘവും പദ്ധതിയിട്ടിരുന്നത്. അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള കത്ത് സംസ്ഥാന സർക്കാരിന് വിദേശകാര്യ മന്ത്രാലയം കൈമാറി. ഒക്ടോബർ പതിനാറിന് വൈകുന്നേരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും യാത്ര തുടങ്ങാനായിരുന്നു മുഖ്യമന്ത്രി തീരുമാനിച്ചിരുന്നത്. Bahrain, Saudi Arabia, Oman, Qatar, Kuwait, Abu Dhabi എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നായിരുന്നു അറിയിപ്പ്. മന്ത്രി സജി ചെറിയാനും സംഘത്തിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനമെന്നാണ് വിവരം. മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ റിയാദ്, ദമാം, ജിദ്ദ മേഖലകളിൽ നടക്കുന്ന മലയാളോത്സവം പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി സംബന്ധിക്കുമെന്നായിരുന്നു അറിയിപ്പ്. പതിനേഴിന് ദമാമിലും പതിനെട്ടിന് ജിദ്ദയിലും പത്തൊമ്പതിന് റിയാദിലുമായിരുന്നു പരിപാടികൾ. മൂന്ന് നഗരങ്ങളിലും പരിപാടിയുടെ വിജയത്തിനായി പൊതുസമൂഹത്തെ ഉൾപ്പെടുത്തി വിപുലമായ സംഘടനാ സമിതി രൂപവൽക്കരിക്കുമെന്ന് സൗദിയിലെ മലയാളം മിഷൻ ഭാരവാഹികൾ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സൗദി അറേബ്യയിൽ വെച്ച് ലോക കേരള സഭയുടെ പ്രാദേശിക സമ്മേളനം നടത്താൻ നിശ്ചയിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ യാത്ര റദ്ദാക്കിയിരുന്നു. ഇതിന് സമാനമാണ് വീണ്ടും അനുമതി നിഷേധിക്കുന്നത്. പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിന് ഈ മാസം പതിനാറിന് തുടക്കമാവുമെന്നായിരുന്നു അറിയിപ്പ്. ബഹ്റൈനിലാണ് ആദ്യ പൊതുപരിപാടി നിശ്ചയിച്ചിരുന്നത്. പ്രവാസികൾക്കായി നിരവധി പ്രഖ്യാപനങ്ങളും മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി പരിഗണിച്ചിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ഒരുമിച്ച് സന്ദർശനം നടത്താൻ പദ്ധതിയിട്ടത്. ഈ മാസം പതിനാറിന് ബഹ്റൈൻ സന്ദർശനത്തോടെയാകും മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് തുടക്കം കുറിക്കുക എന്നായിരുന്നു അറിയിപ്പ്. രാവിലെ എത്തുന്ന മുഖ്യമന്ത്രിക്ക് വിവിധ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം ഒരുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. രാത്രി എട്ട് മണിക്കാണ് ബഹ്റൈനിലെ പൊതുപരിപാടി നിശ്ചയിച്ചിരുന്നത്. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ മൂന്ന് ദിവസമാണ് സൗദി അറേബ്യയിലെ പര്യടനം. മലയാള ഭാഷാ പഠനത്തിനും പ്രചരണത്തിനുമായി കേരള സർക്കാർ ആഗോളതലത്തിൽ സജ്ജമാക്കിയിട്ടുള്ള മലയാളം മിഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മലയാളോത്സവം പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്നായിരുന്നു അറിയിപ്പ്. പതിനേഴിന് ദമാമിലും പതിനെട്ടിന് ജിദ്ദയിലും പത്തൊമ്പതിന് റിയാദിലുമാണ് പരിപാടികൾ. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഒമാനിലെ സന്ദർശനം. മസ്കറ്റിലെയും സലാലയിലെയും പരിപാടികൾ മുഖ്യമന്ത്രി പങ്കെടുക്കും എന്നും അറിയിപ്പുണ്ടായിരുന്നു. ഈ മാസം മുപ്പതാം തീയതി ഖത്തറിൽ മുഖ്യമന്ത്രി എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അടുത്ത മാസം ഏഴിനാണ് മുഖ്യമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം നിശ്ചയിച്ചിരുന്നത്. നവംബർ ഒൻപതിന് യു എ ഇ തലസ്ഥാനമായ അബുദാബിയിൽ നടക്കുന്ന പരിപാടിയോടെ മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനത്തിന് സമാപനമാകുമെന്നായിരുന്നു അറിയിപ്പ്. പൊതുപരിപാടികൾക്ക് പുറമെ വിവിധ പ്രവാസി സംഘടനകളുമായും ലോക കേരള സഭാംഗങ്ങളുമായും മുഖ്യമന്ത്രിക്ക് ആവേശകരമായ സ്വീകരണം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികൾ. പരിപാടികളുടെ ഏകോപനത്തിനായി വിപുലമായ സംഘടനാ സമിതികൾക്കും രൂപം നൽകിയിരുന്നു.